M7 വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തലേന്നത്തെ മഴ, ചെറിയൊരു മഴ മൂലം നല്ല നാട്ടിൽ നല്ല കോടമഞ്ഞായിരുന്നു. ആ ഒരു മഞ്ഞ് ഇല്ലിക്കൽ കണ്ടാൽ എന്തായിരിക്കും എന്ന് ചിന്തിച്ച് ഞങ്ങളും കുറച്ച് പേരും നേരെ ഇല്ലിക്കൽ ലക്ഷ്യമാക്കി പോവുകയാണ്. കാരണം ഇല്ലിക്കല്ലിൽ പോകുമ്പോൾ ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡാണ് എപ്പോഴും മനോഹരമായ ഒരു പ്രകൃതി ഭംഗിയുമായ ഒരു സ്ഥലം. ആ സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. നമുക്കിനി ആ പോകുന്ന വഴിക്കുള്ള ഓരോ കാഴ്ചകളും കണ്ട് ഇല്ലിക്കല്ലിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മൾ തീക്കോയി വഴി വെള്ളാനി വഴി ഇതാ ഇല്ലിക്കല്ല് ബാക്ക് സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മുടെ കൂടെയുള്ള മറ്റ് സുഹൃത്തുക്കളും ഇതാ ബൈക്കിൽ വന്നെത്തുകയാണ്.
ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ നിൽക്കുന്ന സ്ഥലം കണ്ടോ? ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിൽ ടോപ്പിലോട്ടാണ് നമ്മൾ കയറുന്നത്.
ഇത് കണ്ടില്ലേ, വഴിയില്ലാത്ത ഒരു സ്ഥലത്തൂടെ വഴി ഉണ്ടാക്കി പോകുന്നു. ഇങ്ങനെയായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വഴി വരുന്നത് അല്ലേ? ഇതാ നമ്മുടെ കൂടെയുള്ളവർ ഇതാ കയറി വരുന്നേ ഉള്ളൂ. കുറേ പേര് തിരിച്ചിറങ്ങി പോകുന്നുണ്ട്. ഇതാ നമ്മൾ ആ ബൈക്കുമായിട്ട് വന്ന വഴിയും ആ എസ് രീതിയിലുള്ള ആ റോഡും അതുപോലെ കാറും ബൈക്കും പാർക്ക് ചെയ്യുന്ന സ്ഥലവുമാണ് ഈ കാണുന്നത്. ഇത് ഇല്ലിക്കല്ലിൽ പോകുന്ന വഴിക്ക് കാ ഭാഗമായുള്ള അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളങ്ങോട്ട് പോകുന്നുള്ള വഴിയാണ് കണ്ട ഈ രീതിയിലാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്.
നമ്മളങ്ങനെ ഇല്ലിക്കക്കല്ല് ബാക്ക് സൈഡിൽ നിന്നും ടോപ്പിലേക്ക് കയറുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും എത്രയോ അടി ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഓരോ കാഴ്ച നമുക്ക് കാണാം.
രാവിലെ 6 മണിക്കാണ് നമ്മുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതുകൊണ്ട് രാവിലെ ആയതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ്, അതുപോലെ നല്ല തണുപ്പും. ഈ സൂര്യൻ ഈ മലയുടെ നേരെ ഓപ്പോസിറ്റ് വശത്തായതുകൊണ്ട് സൂര്യൻ ഏൽക്കുന്നുമില്ല, പകരം നല്ല തണുപ്പാണ്. ഇതാണ് ഇല്ലിക്കല്ലെത്തിന് തൊട്ട് മുമ്പുള്ള നരകപ്പാലം. ഇതിനകം നരകപ്പാലം എന്ന് പേര് വരാൻ എനിക്ക് കാരണം എന്നറിയില്ല. ആ ഒരു ചെങ്കുത്തായ രണ്ട് വശവും കുത്തനെ കിടക്കുന്ന ചരിവും അതിന്റെ നടുക്കൂടെ പോകുന്നൊരു ഇച്ചിരി ഒരു റിസ്ക് പിടിച്ചൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടെയാണ് നമ്മൾ നേരെ ഇല്ലിക്കലിന്റെ കൊടക്കലിന്റെ ചേർന്നുള്ള മറ്റൊരു കുന്നിലേക്ക് എത്തുന്നത്.
ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ ഇല്ലിക്കല്ല് ബാക്ക് സൈഡിൽ വന്നിട്ട് ഇതാ നരകപ്പാലം വഴിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തത്. കണ്ട, ഇരുവശങ്ങളും ഇതാ കൊക്ക എന്ന രീതിയാണ്. ഇരുവശവും ഇതല്ലേ, ഇവിടെയും കൊക്ക, ഇതാ ഇവിടെയും കൊക്ക. ഏകദേശം ഒരാൾക്ക് നടക്കാൻ പാകത്തിനുള്ള ഒരു വഴിയും കൂടിയാണിത്. നല്ല കാറ്റുണ്ട്. ചെങ്കുത്തായ കൊക്ക വഴി, ചെങ്കുത്തായ കൊക്ക ഈ വഴിയാണ് നമ്മൾ വരുന്നത്. നമ്മളങ്ങനെ ഇല്ലിക്കക്കല്ല് ഇതാ ഏകദേശം ടോപ്പിൽ നിൽക്കുകയാണ്. നേരെ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല് കൊടക്കല്ല്. ആ കൊടക്കല്ലിലേക്ക് പോകുന്ന വഴിയാണ്. കാരണം നമുക്കങ്ങോട്ട് പോയെങ്കിലും തിരിച്ച് വരവ് നടക്കുകയില്ല. കാരണം നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നു അതുമായിട്ടുള്ള സ്ഥലം. എന്റെ ബൈക്കുണ്ടോ കൊടക്കല്ല് നരകപ്പാലം വഴി നേരെ കൊടക്കല്ലിലേക്കുള്ള വഴിയാണിത്. ഒന്ന് കാണാം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 5000 എത്രയോ അടി ഉയരത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴിയാണിത് കണ്ടില്ലേ, ഏകദേശം ദുർഘടം പിടിച്ചൊരു വഴിയും കൂടിയാണ് കണ്ടില്ലേ. ആ വഴി ആ മല കയറി ഈ വഴിയാണ് ഇങ്ങോട്ട് വരുന്ന വഴി. ഇല്ലിക്കക്കല്ലിന്റെ അടുത്തുള്ള മറ്റു ഒരു മലയിൽ നിന്നും ഇതാ 360 ഡിഗ്രിയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലിക്കലിന്റെ രാവിലെയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ട് ഇതാ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയാണ്.
ഇല്ലിക്കൽക്കല്ല് പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ഇലയില്ലാ മരം ധാരാളം കാണാം. അതിലൊക്കെ കയറാനും നല്ല രസമാണ്. കാരണം കയറുണ്ടെങ്കിൽ ഊഞ്ഞാൽ കെട്ടാൻ തോന്നും. അത്രയും രസമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ റൂട്ട്. കണ്ടില്ലേ, ആ മരം കണ്ടപ്പോൾ ഇത് മരത്തെ കയറാനൊരാഗ്രഹം. അങ്ങനെ ഇതാ ഞാനങ്ങനെ കയറിയിട്ട് മരത്തിന്റെ ചുവട് വഴി തിരിച്ചിറങ്ങുകയാണ്.
ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ ഇല്ലിക്കൽക്കല്ല് ബാക്ക് സൈഡിലൂടെ കയറി നരകപ്പാലം വഴി കൊടക്കല്ല് കാണുന്ന രീതിയിലെത്തി. അതിനുശേഷം ഇതാ തിരിച്ചിറങ്ങിയാണ്. ഇതാ നമ്മൾ ആദ്യം കയറി വന്ന ആ ഒരു വഴിയിൽ കൂടെയുള്ള എല്ലാവരും ഒരേ ഇറങ്ങി ഇറങ്ങി വരികയാണ്. നമ്മൾ വാഹനം കൊണ്ട് നിർത്തിയ സ്ഥലം എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഇല്ലിക്കല്ല് ടോപ്പിൽ കയറുന്ന വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you. നിങ്ങൾ അങ്ങനെ വന്നോ?